ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ. നബിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ബാർലിയാണ് കേട്ടോ. ഇത് ഞാൻ ഒരു കപ്പ് ബാർലി ഒരു 2-3 മണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ബാർലിൻ്റെ മുകളിലായിട്ട് നിൽക്കുന്നത് പോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 3-4 വിസിലിന് നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടും. ഒരു 4 വിസിലൊക്കെ ആകുമ്പോഴത്തേക്കും ഇതേപോലെ വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ് കേട്ടോ. സൊസൈറ്റി പാലെടുക്കാൻ ശ്രദ്ധിക്കുക, പാക്കറ്റ് പാൽ എടുക്കാണ്ടിരിക്കണമായിരിക്കും നല്ലത് കേട്ടോ. കാരണം ഇത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഡിഷാണല്ലോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് തന്നെ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബാർലി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാർലി പൊടിച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഫുള്ളായിട്ട് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. തവിടൊന്നും കളയാത്ത നല്ല ബാർലിയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മധുരത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഈത്തപ്പഴമാണ്. അപ്പം നമുക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് തന്നെ ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് ഈത്തപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ഒരു കപ്പ് ഈത്തപ്പഴം ഏകദേശം നല്ലൊരു മീഡിയം മധുരം ഉണ്ട് കേട്ടോ. ഭയങ്കര കുത്തുന്ന മധുരമൊന്നുമില്ല, നല്ലൊരു മധുരമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മധുരം മതിയെങ്കിൽ ഇങ്ങനെ ഒരു കപ്പ് ബാർലിയിലേക്ക് ഒരു കപ്പ് ഈത്തപ്പഴം എടുക്കാം കേട്ടോ. അപ്പം ഇത് നമ്മൾ രണ്ടും കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണേ. ഏകദേശം വെന്തൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പൊടിയുപ്പ് ഇടാതിരിക്കുക, കല്ലുപ്പ് ഇടുക, അല്ലെങ്കിൽ ഇന്ദുപ്പ് ഇടുക കേട്ടോ. നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടാണ് കേട്ടോ ഈ സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടിയുപ്പ് ഒന്നും ഇതിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. നല്ല കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. ഒന്ന് കുറുകി വരട്ടെ, അതുവരെ ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെ കയ്യിൽ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊടിച്ച് ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഞാനിതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളുടെ ഷുഗർ പേഷ്യൻസിനും പിന്നെ അമിതവണ്ണം കൊണ്ട് ഇടങ്ങേറാവുന്നവർക്കും കുടവയറുള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ആർത്തവം വരുമ്പം ബുദ്ധിമുട്ടുന്ന സ്ത്രീകളുണ്ടാവുമല്ലോ, അവർക്കൊക്കെ അടിപൊളി സാധനമാണ്. എന്തായാലും ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കണം. അപ്പം നമുക്കതിൻ്റേതായ ഒരു ബെനിഫിറ്റ് നമുക്ക് എന്തായാലും കിട്ടും കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്, അതേപോലെ ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ലോണം ചൂടാറണം കേട്ടോ. നല്ലോണം ആറിയതിന് ശേഷം നമുക്ക് കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണ്ടത് തേനാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ തേൻ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ചൂടാറണം എന്ന് പറയുന്നത് തേൻ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ. തേൻ ഒഴിക്കാണ്ടാണ് കഴിക്കുന്നതെങ്കിൽ ചൂടോടെ വേണമെങ്കിലും കഴിക്കാം. തേൻ ഒഴിക്കുമ്പോൾ നമുക്ക് ചൂടാറിയിട്ടേ ഒഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ തേനിൻ്റെ ആ ഒരു ഗുണങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ചൂടാറിയിട്ട് ഒഴിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നല്ലതുപോലെ തന്നെ ചൂടാറിയതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തേനും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മധുരവും ഉണ്ടാകും, പിന്നെ ഭയങ്കര ഹെൽത്തിയും ആയിരിക്കുമല്ലോ. അപ്പോൾ ഷുഗർ പേഷ്യൻസിനൊക്കെ ആണെങ്കിലും നമ്മളിതിൽ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ അവർക്കും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അത്രക്കും അടിപൊളിയാണ്.